അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലുള്ള ബഹുമാന്യനായ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, മുഖ്യ പ്രഭാഷണം നിർവഹിച്ച നമ്മുടെ സംസ്ഥാന president P N Abdul Latheef Madani, വേദിയിലുള്ള മറ്റു സംഘടനാ സാരഥികളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവരും സൂചിപ്പിച്ചതുപോലെ വളരെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. വളരെ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഒരുപാട് ആശങ്കകൾ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാമിലേക്ക് നമ്മൾ പ്രവേശിച്ചത്. വിദ്യാർത്ഥി സമൂഹം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം എന്ന കാര്യത്തിൽ താഴെ തട്ടിലുള്ള സാധാരണക്കാർ മുതൽ ഭരണകർത്താക്കൾ വരെ ആശയക്കുഴപ്പത്തിലാണ്. ഈ ആശയക്കുഴപ്പത്തിന് ഒരു സൊല്യൂഷൻ മുന്നോട്ട് വെക്കുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതിന് രണ്ട് കാര്യങ്ങൾ ഒത്തുവരേണ്ടതുണ്ട്. ഒന്ന്, എന്താണ് യഥാർത്ഥത്തിലുള്ള കാരണം എന്ന് കണ്ടെത്തുക എന്നതാണ്. കാരണം കണ്ടെത്താതെയുള്ള ചികിത്സകളെല്ലാം പ്രതികൂലമായി അതിനെ ബാധിക്കുകയാണ് ചെയ്യുക. എന്നാൽ യഥാർത്ഥ കാരണം കണ്ടെത്തിയ ശേഷം അതിന് ശരിയായ മരുന്ന് കൊടുത്താൽ പെട്ടെന്ന് അസുഖം മാറുകയും ചെയ്യും. അപ്പോൾ അതിലേറ്റവും പ്രധാനം എന്താണ് നമ്മുടെ പുതിയ തലമുറ അഭിമുഖീകരിക്കുന്ന പ്രശ്നമെന്ന് കണ്ടെത്തലാണ്. അൽഹംദുലില്ലാ, അത് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. രണ്ടാമത്തത് അതിനുള്ള പരിഹാരമാണ്. ആ പരിഹാരം മറ്റൊന്നുമല്ല, ഏതൊരു വസ്തുവും നിർമ്മിച്ച അതിൻ്റെ നിർമ്മാതാക്കളാണ് അതെങ്ങനെയാണ് അത് കേടുവന്നാൽ നന്നാക്കേണ്ടത് എന്ന് പറയേണ്ടതും പഠിപ്പിക്കേണ്ടതും. അതൊരു സാമാന്യ യുക്തിയാണ്. നമ്മളിപ്പോൾ ഈ പെരിന്തൽമണ്ണ അങ്ങാടിയിലുള്ള ഏതൊരു കടയിൽ കയറിയാലും വ്യത്യസ്തങ്ങളായ വീട്ടുപകരണങ്ങളും മറ്റു സാധനങ്ങളും നമുക്ക് ലഭിക്കും. അതെല്ലാം വാങ്ങുമ്പോൾ അതിനെന്തെങ്കിലും തകരാറ് വന്നാൽ അത് നന്നാക്കാനുള്ള ഒരു വഴിയും അതിൻ്റെ കൂടെ അവർ തന്നിട്ടുണ്ടാവും. ഒരു പുസ്തകം തരും, ഒരു കാറ്റലോഗ് തരും. ആ കാറ്റലോഗിൽ പറഞ്ഞത് പ്രകാരമാണ് ആ വസ്തുക്കൾ, ആ സാധനങ്ങൾ നന്നാക്കേണ്ടത്. ഇത് ലളിത യുക്തിയാണ്.
എന്നാൽ ഇവിടെ കുഴപ്പം സാധനങ്ങൾക്കല്ല, ഈ സാധനങ്ങളൊക്കെ നിർമ്മിക്കുന്ന മനുഷ്യർക്കാണ്. അപ്പോൾ മനുഷ്യൻ ഏതെങ്കിലും ഫാക്ടറിയിലോ മറ്റേതെങ്കിലും സ്ഥലങ്ങളിലോ ഉണ്ടാക്കപ്പെട്ടവരല്ല, അവർ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ആ മനുഷ്യൻ്റെ സ്രഷ്ടാവ് എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ ബഹുമാന്യനായ പറപ്പൂർ മൗലവി സൂചിപ്പിച്ചതുപോലെ റബ്ബുൽ ആലമീനാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവാണ് അള്ളാഹുവാണ്. ആ അള്ളാഹു മനുഷ്യരെ ഭൂമുഖത്തേക്ക് സൃഷ്ടിച്ചയക്കുകയും അവരിലേക്ക് പ്രവാചകന്മാരയക്കുകയും ചെയ്ത സന്ദർഭത്തിൽ തന്നെ അവർക്കുള്ള കാറ്റലോഗും അയച്ചു തന്നിട്ടുണ്ട്. ആ കാറ്റലോഗിൻ്റെ അവസാനത്തെ പതിപ്പാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് അത് അവതീർണമായിട്ടുള്ളത്. അതുകൊണ്ട് ഇനി മനുഷ്യൻ നന്നാകാൻ അതിനുള്ള പരിഹാരം വേറെ തേടി പോകേണ്ടതില്ല. ആ ഒരു വിശുദ്ധ ഖുർആനിലേക്ക് മനുഷ്യൻ മടങ്ങലാണ് പരിഹാരം. ഇതൊരു ഉട്ടോപ്പിയയാണോ? ഒരിക്കലുമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇന്ന് നമ്മുടെ ഈ പത്രകോളങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എന്തെല്ലാം വാർത്തകളുണ്ടോ അതിൻ്റെയൊക്കെ മറ്റൊരു പതിപ്പ് വളരെ ബീഭത്സമായ രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന സമയത്ത് ആ മക്കയിലുള്ള സാഹചര്യം എല്ലാവർക്കും അറിയാം. ഇരുണ്ട ലോകമായിരുന്നു, ഇരുണ്ട യുഗമായിട്ടാണ് അതിനെ ഇപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്നത്. മൂന്ന് W, three W, war, wine, woman, ഇത് മൂന്നുമില്ലാതെ ജീവിക്കാൻ കഴിയാത്തൊരു സമൂഹമായിരുന്നു അവർ. നിസ്സാര കാരണങ്ങൾക്ക് പകയും വിദ്വേഷവും വെച്ച് യുദ്ധം ചെയ്ത് യുദ്ധങ്ങൾ യുഗങ്ങളോളം നീണ്ടുപോകുന്ന യുദ്ധങ്ങൾ. അതുപോലെ തന്നെ മരണപ്പെട്ടാൽ പോലും മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ എന്നെ കബറടക്കണമെന്ന് വസീയത്ത് എഴുതി വെച്ച് പോകുന്ന ആളുകൾ. അങ്ങനെയുള്ള വലിയ തോതിൽ അസാൻമാർഗികത്വങ്ങൾ നിറഞ്ഞു നിന്ന ഒരു നാടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നത്. ആ നാടിനെ ഈ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ടാണ് മാറ്റിയത്. അതിന് ലോകം സാക്ഷിയാണ്. അതുകൊണ്ട് ലോകം എത്ര പുരോഗമിച്ചാലും ഇന്ന് ആധുനിക മനുഷ്യനെ അഭിമുഖീകരിക്കുന്ന ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഈ വിശുദ്ധ ഖുർആനിലേക്കുള്ള തിരിച്ചുവരവാണ്. അതാണ് സൊല്യൂഷൻ. ആ സൊല്യൂഷൻ മുൻ സമൂഹത്തിൻ്റെ മുന്നിൽ വെക്കലാണ് പ്രധാനം. അതെന്ന് എല്ലാവർക്കും ഒരു പരിധിവരെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട് ഭരിക്കുന്ന ഭരണാധികാരികൾ ആ കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മുടെ നിയമസഭക്കകത്ത് ഈ ലഹരിയുമായി ബന്ധപ്പെട്ട വിശദമായ ഒരു ചർച്ച നടക്കുകയുണ്ടായി. രണ്ട് പ്രാവശ്യങ്ങളിലായിട്ട് ആ ചർച്ച നടന്നു. അതിൽ പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമൊക്കെ ഒരേ താളത്തിലും ഒരേ രീതിയിലും തന്നെയാണ് അവിടെ സംസാരിച്ചത്. അതിലേറ്റവും അവസാനമായിട്ട് മുഖ്യമന്ത്രി ആ രണ്ട് മണിക്കൂർ നടന്ന ചർച്ചയെ കൺക്ലൂഡ് ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ യുദ്ധം ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ ഈ ലഹരിക്കെതിരിലുള്ള ഈ യുദ്ധം നമുക്ക് ഒറ്റയ്ക്ക് വിജയിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം നിയമസഭയെ അറിയിച്ചത്. അത് രാഷ്ട്രീയക്കാരായ നമുക്കോ ഭരണകൂടത്തിനോ അതിൻ്റെ സൗകര്യങ്ങൾക്കോ മാത്രം അത് പരിഹരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. മറിച്ച് ഒരു കൂട്ടായ യത്നം, കൂട്ടായ അധ്വാനം ഇതിനാവശ്യമാണ് എന്ന് അദ്ദേഹം അവിടെ തുറന്ന് പറയുകയും എല്ലാവരുടെയും പിന്തുണ അവിടെ അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതിലെടുത്തു പറഞ്ഞൊരു വിഭാഗമാണ് ഇവിടെയുള്ള മത ധാർമ്മിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ. അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് മാത്രമേ ഈ യുദ്ധം വിജയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നിയമസഭക്കകത്ത് അദ്ദേഹം അറിയിച്ചു എന്ന് മാത്രമല്ല, അതിനുശേഷം വിവിധ ലെയറുകളിലുള്ള മീറ്റിങ്ങുകൾ അതിനുവേണ്ടി വിളിച്ചു ചേർക്കുകയും ചെയ്തിരുന്നു. അതിൽ ഇവിടെയുള്ള എല്ലാ മതവിഭാഗങ്ങളിലെയും പണ്ഡിതന്മാർ, ആചാര്യന്മാർ, അവരെയൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ടുള്ളൊരു മീറ്റിംഗ് ബഹുമാന്യനായ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരും ഞാനുമൊക്കെ ആ യോഗത്തിൽ പങ്കെടുത്തതാണ്. ഏകദേശം രണ്ട് മണിക്കൂറിലധികം ഉണ്ടായിരുന്ന യോഗത്തിൽ ആകത്തുക പറഞ്ഞൊരു കാര്യം, ഇന്ന് നമ്മുടെ പുതിയ തലമുറ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അതിൽ നിന്ന് പരിഹരിക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ആവശ്യമാണ്, ധാർമ്മികമായ ബോധം ആവശ്യമാണ്, ധാർമ്മിക ആചാര്യന്മാരുടെ പാഠങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ആ നിലക്ക് എല്ലാവരും ഇതിൽ പങ്കുകൊള്ളണം, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കണം എന്നൊക്കെ അവിടെ വെച്ച് അഭ്യർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സമൂഹത്തിനെ നന്നാക്കിയെടുക്കാൻ യഥാർത്ഥ പരിഹാരം എന്ന് പറയുന്നത് ധാർമ്മികതയിലേക്ക് മടങ്ങൽ തന്നെയാണ്. ആ ധാർമ്മികത എന്ത് എന്ന് നിർവചിക്കുന്നിടത്ത് വിവിധ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവാം. അവിടെയും ആ ചർച്ച ഒരു ഗുണകാംക്ഷാ നിർഭരമായി നടത്തിയാൽ അവസാനം വന്നെത്തുക അത് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവിൻ്റെ മാർഗനിർദ്ദേശങ്ങളിലേക്ക് മടങ്ങലല്ലാതെ ഇമ്മാ യഅ്തിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എന്നിൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ അതിനാര് പിൻപറ്റുമോ അവർക്ക് ദുഃഖിക്കേണ്ടി വരില്ല, അവർക്ക് വിഷമിക്കേണ്ടി വരില്ല, അവർക്ക് പ്രയാസപ്പെടേണ്ടി വരില്ല എന്നാണ്. അപ്പോൾ ആ ഒരു അർത്ഥ ആശയം അംഗീകരിക്കലാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒറ്റമൂലി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ വന്നു ചേർന്ന് എല്ലാവരോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇതിൻ്റെ ഒരു പ്രയോക്താക്കളായി നമ്മൾ മാറുക എന്നതാണ് പ്രധാനം. പ്രസംഗങ്ങളെക്കാളും ഫല പ്രധാനപ്പെട്ടത് ആ പ്രസംഗിക്കുന്ന കാര്യം ജനങ്ങളുടെ ജീവിതത്തിൽ കാണുക എന്നതാണ്, അത് കാണിച്ചു കൊടുക്കാൻ കഴിയുക എന്നതാണ്. അവിടെയാണ് നമുക്ക് ഓരോരുത്തർക്കും നിർവഹിക്കാനുള്ള ദൗത്യം. ഇൻഷാ അള്ളാ മെയ് പതിനൊന്നാം തീയതി വരെ ഈ ഒരു നഗരിയിൽ ആ ഒരു സൊല്യൂഷൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതെങ്ങനെയെങ്കിലും അല്ല അവതരിപ്പിക്കുന്നത്, പുതിയ തലമുറയുടെ കൺസേണുകൾ പരിഗണിച്ചുകൊണ്ട് അവർക്കുകൂടി ഹൃദ്യമായ രീതിയിൽ ആധുനിക സാങ്കേതിക സൗകര്യങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തി ഈ ഒരാശയം എങ്ങനെ പുതിയ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാമെന്ന ഒരു പരിശോധനയാണ് വിസ്ഡം സ്റ്റുഡൻസ് ഇവിടെ നടത്തുന്നത്. സാധാരണ നടന്നു പോകുന്ന വഴികളിലൂടെ നടക്കാൻ എല്ലാവർക്കും കഴിയും. പക്ഷേ പുതിയ വഴി വെട്ടുക എന്നത് അത്ര എളുപ്പമുള്ളതല്ല. ഇവിടെ വിസ്ഡം സ്റ്റുഡൻസ് പുതിയൊരു വഴി വെട്ടിയിരിക്കുകയാണ്. പുതിയൊരു വഴി വെട്ടിത്തുറന്ന് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് അതിന് പോരായ്മകളുണ്ടാവാം, ന്യൂനതകളുണ്ടാവാം. ഓരോ നിങ്ങൾ കാണാൻ പോകുന്ന ആ സൊല്യൂഷൻ എന്ന ആ ഒരു പ്രദർശനം, അതിൻ്റെ ഓരോ ഫ്ലക്സിൻ്റെ ആണെങ്കിലും അതല്ലെങ്കിൽ ഓരോ ഇവൻറ്റുകളുടെയും പിന്നിൽ ഒരുപാട് ഉറക്കമൊഴിക്കലുകളുണ്ട്, ഒരുപാട് ചർച്ചകളുണ്ട്. ആ ചർച്ചകൾ ഒരുപാട് മുന്നോട്ട് പോയ ശേഷം അതെല്ലാം പിന്നെ പിന്നെ ഒഴിവാക്കി രണ്ടാമത് ചിന്തിച്ച കാര്യങ്ങളുണ്ട്. അങ്ങനെ പുതിയ വഴി വെട്ടിത്തെളിയിച്ച് എന്നാൽ എന്നും നിലനിൽക്കുന്ന ഒരാശയത്തെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുക എന്ന വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ് ഈ സൊല്യൂഷൻ എന്ന പ്രോഗ്രാമിലൂടെ നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗം കൂടിയാണ്. കാലഘട്ടം നേരിടുന്ന ഏതൊരു പ്രശ്നമാവട്ടെ, അതിന് ആ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ഉത്തരം പറയുക എന്നിടത്ത് മാതൃക കാണിച്ച, അതിലേക്ക് വഴി വെട്ടിത്തെളിച്ചൊരു പ്രസ്ഥാനം കൂടിയാണ് മുജാഹിദ് പ്രസ്ഥാനം. അതിൻ്റെ കഴിഞ്ഞ കാല സമ്മേളനങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ആ കാര്യം അറിയാൻ കഴിയും. സാൽവേഷൻ ഇന്റർനാഷണൽ ഇസ്ലാമിക് എക്സിബിഷൻ എന്ന ഒരു വലിയ പ്രബോധന സംരംഭം കേരളത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് മുജാഹിദ് പ്രസ്ഥാനമാണ്. അതിനുശേഷം പിന്നെ ഏതൊരു സംഘടനയുടെയും സമ്മേളനവും പ്രോഗ്രാമും കണ്ടാലും അവിടെയൊക്കെ എക്സിബിഷനുകളുടെ ഒരു പ്രളയം തന്നെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ ആ വെട്ടിത്തെളിച്ച വഴി അതേപോലെ കൊണ്ടുപോവുകയായിരുന്നു. നമുക്കതൊരു സന്തോഷമാണുള്ളത്. എന്നാൽ ഇന്ന് അങ്ങനെയുള്ള എക്സിബിഷനുകൾ കൂടി കടന്ന് ഒരു എ ഐയുടെ കാലത്താണ് നമ്മളുള്ളത്. ഇൻഫർമേഷൻ ടെക്നോളജി അങ്ങേയറ്റം വികസിച്ച ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ആ കാലഘട്ടത്തിൻ്റെ സാധ്യതകളെ കൂടി ഉൾപ്പെടുത്തി എങ്ങനെ മുന്നോട്ട് പോകാം എന്നതാണ് ഇവിടെയുള്ള സൊല്യൂഷൻ അവതരിപ്പിക്കുന്നത്. അതെല്ലാം കുറ്റമറ്റ തികഞ്ഞ ഒരു പ്രോഗ്രാമാണ് എന്ന് നമുക്ക് അവകാശവാദമില്ല, ഒരു പരിശ്രമമാണ്. നിങ്ങളെല്ലാവരും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക. ഇനിയുള്ള ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇൻഷാ അള്ളാ പെരിന്തൽമണ്ണയിലേക്ക് ഇത് കാണാൻ വേണ്ടി കുടുംബസമേതമാണ് നമ്മൾ ക്ഷണിക്കുന്നത്. ഇത് കുട്ടികളുടെ സമ്മേളനമാണ് മെയ് പതിനൊന്നിന് നടക്കുന്നത്. എന്നാൽ അതുവരെയുള്ള ഈ സൊല്യൂഷൻ എന്ന ഈ ഒരു എക്സ്പോ കുടുംബസമേതം കാണണം, കാണിച്ചു കൊടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇതിൽ മാതാപിതാക്കൾ തിരിച്ചറിയേണ്ട കാര്യങ്ങളുണ്ട്, മക്കൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്, അവരുടെ ജ്യേഷ്ഠന്മാരും അനിയത്തിമാരും തിരിച്ചറിയേണ്ട കാര്യങ്ങളുണ്ട്, കുടുംബം മൊത്തത്തിൽ ഉൾക്കൊള്ളേണ്ട മെസ്സേജുകളുണ്ട്. അത് മൊത്തത്തിൽ ഒന്നിച്ചു വന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഫലം, ഗുണം ഇൻഷാ അള്ളാ വീടുകൾക്കകത്ത് ഉണ്ടാവുക.
അതുകൊണ്ട് ഇനിയുള്ള ഓരോ ദിവസവും നിങ്ങളിത് ഏറ്റെടുക്കുക, ഇതിൻ്റെ പ്രചാരണം, ഈ കാര്യം പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. അങ്ങനെ ഈ ഒരു വെക്കേഷൻ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ പൊതുവെയുള്ള ഒരു രീതി എന്താണെന്ന് ചോദിച്ചാൽ, വൈകുന്നേരമായാൽ വീടിൻ്റെ ഉള്ളിൽ വെച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഇപ്പോൾ അതിൻ്റെ ശീലം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു വെക്കേഷൻ കാലമാകുമ്പോൾ കുട്ടികളൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് പോയിട്ട് എവിടെയെങ്കിലും ഒന്ന് പോയി ഭക്ഷണം കഴിക്കണം, ഒന്ന് പുറത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി, ഒരു മൂന്ന് വയസ്സ് നാല് വയസ്സുള്ളൊരു കുട്ടി, ഒരു കുടുംബം എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ആ കുട്ടി വീട്ടിലേക്ക് കയറുന്ന സമയത്ത് അവിടെ നിലത്ത് കിടന്നുരുണ്ട് കരയാണ്. എന്തായാലും കുട്ടി ഉള്ളിലേക്ക് കയറൂല, ഒരു കുറേ ദൂരം നിന്ന് വരുന്നൊരു ടീമാണ്. അപ്പം എന്താന്ന് ചോദിച്ചു നോക്കുമ്പോൾ കുട്ടിക്ക് വീട് വീടാരതാ ഏതാന്നുള്ളത്, വീടിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൂടാ, യാത്ര ചെയ്യണം, പോകണം. അപ്പോൾ ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. ഇന്നത്തെ ഒരു പൊതു ട്രെൻഡാണത്. അപ്പം ഞാൻ പറയുന്നത്, അത് എവിടെയെങ്കിലും പോയി കറങ്ങി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത സ്ഥലങ്ങളിലും സന്ദർഭങ്ങളിലും പോകുന്നതിന് പകരം ആ ഒരു യാത്രയെ, ആ ഒരു മനസ്സിനെ പോസിറ്റീവായിട്ട് പ്രയോജനപ്പെടുത്താൻ കൂടി ഈ വെക്കേഷൻ കാലയളവിൽ കഴിയുന്ന ഒരു പ്രോഗ്രാമാണ് ഇൻഷാ അള്ളാ ഈ സൊല്യൂഷൻ എന്ന് പറയുന്ന പ്രോഗ്രാം. നമ്മൾ കുടുംബസമേതം ഇങ്ങോട്ട് ഒഴുകുക, ഇവിടെയുള്ള വിജ്ഞാനങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ മക്കൾ നമ്മൾ അനുഭവിക്കുന്ന ഫ്രസ്ട്രേഷനുകൾക്കുള്ള പരിഹാരത്തിൻ്റെ ഒരു തുരുത്ത് ഇൻഷാ അള്ളാ ഇവിടുന്ന് എവിടുന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടാതിരിക്കൂല. അങ്ങനെ അത് നമ്മുടെ വീടുകളിൽ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ അത് പരിഹാരത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുവരിക. അങ്ങനെ തന്നെയാണ് നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ പറ്റുക. നമ്മൾ വിചാരിച്ചത് നടക്കുമോ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്, നടക്കും. ഇരുട്ട് എത്രമേൽ കട്ട പിടിച്ചതാണോ അവിടെ കത്തിച്ചു വെക്കുന്ന ചെറിയൊരു വിളക്കിന് പോലും വല്ലാത്ത ശോഭയുണ്ടാകും, മിന്നാമിനുങ്ങിന് പോലും വലിയ ശോഭയുണ്ടാകും. അത്രമേൽ ഇരുട്ട് ഇന്ന് വ്യാപകമാണ്. അതുകൊണ്ട് ഇന്നിവിടെ കത്തിച്ചു വെക്കുന്ന ഈ സൊല്യൂഷൻ എന്ന പ്രോഗ്രാമും ഇൻഷാ അല്ലാ മെയ് പതിനൊന്നാം തീയതി വരാനിരിക്കുന്ന ഐതിഹാസികമായ കേരള വിദ്യാർത്ഥി കോൺഫറൻസ് എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളുടെ പട്ടണങ്ങളിൽ നിന്നും ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും ഇന്ന് ഇങ്ങോട്ട് ആളുകൾ ഒഴുകിയെത്താൻ, കുട്ടികളെ എത്തിക്കാനുള്ള അങ്ങേയറ്റത്തെ പരിശ്രമത്തിലാണ്. ആ സമ്മേളനം കൂടി വരുന്നതോടുകൂടി കേരളത്തിനൊരു തിരിച്ചറിവ് ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മൾ പ്രതീക്ഷ അറ്റുപോകേണ്ടവരല്ല, നാം പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകേണ്ടവരാണ്. നമ്മുടെ പുതിയ തലമുറയെ തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി ഇൻഷാ അല്ലാ ഈ സമൂഹത്തിൽ നമുക്ക് മുന്നോട്ട് പോകണം. അതിനൊരു വഴി കാണിക്കാൻ ഈ സൊല്യൂഷനും സമ്മേളനത്തിനും സാധിക്കണം. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.